ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ വാരഫലത്തെയാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഈ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒൻപത് മുതൽ പതിനഞ്ച് തീയതി വരെയുള്ള ഏഴ് ദിനങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത് നവഗ്രഹങ്ങളിൽ. ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ചൊവ്വ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് ഏതെല്ലാം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് നമുക്കിപ്പോൾ ചിന്തിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു ഗ്രഹം ചൊവ്വ, സത്വബലവാനായ ഗ്രഹം, ശക്തമായി തൻ്റെ സാന്നിധ്യം ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോഴുണ്ടാകും. മറുഭാഗത്ത് കാമങ്ങളുടെ, ഭോഗങ്ങളുടെ, ഭൗതിക സുഖങ്ങളുടെ ഗ്രഹമായ ശുക്രൻ അസുരാചാര്യൻ അതിനീചത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളുമൊക്കെ തന്നെ നമുക്ക് ചിന്തിക്കാം. അടുത്തതായി കർക്കടകം, ചിങ്ങം, കന്നി രാശിക്കാരുടെ ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുകയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകുന്നു. കർക്കിടകൻ രാശിക്കാർക്ക് രാശിയിൽ ബുധൻ, രണ്ടിൽ സൂര്യൻ, മൂന്നിൽ ശുക്രൻ കേതു, അഷ്ടമത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം, പന്ത്രണ്ടിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. രാശിധിപനായ ചന്ദ്രൻ പത്താം ഭാവത്തിൽ മേടത്തിൽ നിൽക്കുന്നു. ധാരാളം സഞ്ചാര യോഗമൊക്കെ ഉണ്ടാകുന്നു. കർമ്മമേഖലയിൽ സഞ്ചരിക്കുന്നു. പക്ഷേ അധികാരികളുടെ അനുഗ്രഹമില്ലാതെ, പെർമിഷനില്ലാതെ യാത്ര ചെയ്താൽ മേലധികാരികളിൽ നിന്നും ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുന്ന വാരമാണ്. കർമാധിപൻ പന്ത്രണ്ടിലാകുന്നു. തൻ്റെ കർമ്മമേഖലയിൽ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ശത്രുദോഷം വളരെയധികം കൂടുന്നു. വൃഷ കിംവദന്തി ഭയം ദസ്യുതോവ, തനിക്ക് കള്ളിനെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടാകുന്നു. കിംവദന്തികളെ ഭയക്കുന്നു. പലരും തന്നെ പറ്റി കർമ്മമേഖലയിൽ അതും ഇതും പറഞ്ഞ് തനിക്ക് പേരുദോഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വാരമാകുന്നു. ശ്രദ്ധിക്കുക. ഭാഗ്യാധിപനായ വ്യാഴം സന്താന സ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ സന്താന വിഷയം നല്ലതാണെങ്കിലും സന്താനപതിയായ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നു. മക്കൾക്ക് ക്ലേശങ്ങളുണ്ടാകേണ്ടുന്ന വാരമാകുന്നു. അല്ലെങ്കിൽ പാർഷ്യൽ സെപ്പറേഷൻ, മക്കളുമായി അകന്നു നിൽക്കുക, അവർ പഠനത്തിനായി യാത്ര ചെയ്യേണ്ടുന്ന സമയമാകുന്നു. അത് നമുക്ക് മാനസികമായി ക്ലേശങ്ങളും ഉദ്വേഗങ്ങളും ഉണ്ടാകാം. അവരുടെ പ്രത്യേകിച്ച് പെൺമക്കൾ തന്നെ വിട്ട് ദൂരത്ത് പഠന വിഷയത്തിലേക്ക് പോകുമ്പോൾ ടെൻഷൻ ഉണ്ടാകുന്നു മാതാപിതാക്കൾക്ക്.
രണ്ടിലെ ആദിത്യൻ ധനപരമായ വിഷയങ്ങൾ വളരെയധികം നല്ല സംഭാവനകൾ ചെയ്യുന്നു. വാഹന വിഷയത്തിലേക്ക് വളരെയധികം ശ്രദ്ധിക്കണം ഈ ഇരുപത്തഞ്ച് ദിവസം. വാഹനകാരകനായ ശുക്രൻ നീചസ്ഥനാണ്. അതേ രീതിയിൽ സ്ത്രീജനങ്ങളോട് രതി പ്രകടിപ്പിക്കുകയില്ല. ദാമ്പത്യ വിഷയത്തിൽ ഭാര്യാസുഖം കുറയുന്നതാണ്. അതിനാൽ കോംപ്രമൈസ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അടുത്തതായി ചിങ്ങൻ രാശി. മകം പൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രാശിയാകുന്നു ചിങ്ങൻ രാശി. ഇന്ന് ചിങ്ങൻ രാശിക്ക് വളരെയധികം ബലവാനായി ഭാവത്തിൽ സൂര്യനുണ്ട്, മൂലക്ഷേത്ര ബലവാനായി. രണ്ടിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നിൽ ചൊവ്വ, പന്ത്രണ്ടിൽ ബുധൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതികൾ. നിങ്ങളുടെ പേഴ്സണലായ വ്യക്തിപരമായ വികാസത്തിന് ഈ വാരം വളരെ ഗുണമാണ്. പക്ഷേ രണ്ട് വിഷയങ്ങൾ, അനാവശ്യമായ റാഷ് പ്രോമിസസ് ആർക്കും നൽകാതിരിക്കുക, ആരെപ്പറ്റിയും കുറ്റങ്ങളും കുറവുകളും കണ്ടാലും മിണ്ടാതിരിക്കുക. കാരണം മറ്റുള്ളവർ നമ്മൾ അവരുടെ കുറ്റങ്ങൾ പറയുമ്പോൾ കേൾക്കുന്ന ശ്രോതാക്കൾ നമ്മളോട് അവമതിപ്പ് തോന്നുന്ന ഒരു സമയമാകുന്നു. ഒൻപതാം ഭാവത്തിലെ ചന്ദ്രൻ സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാഗ് സന്താന ശ്രേയസ്സും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നു. പത്തിലെ വ്യാഴം കർമ്മമേഖലയിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കും ഇരുപത്തഞ്ച് ദിവസം. കാരണം ചിങ്ങൻ രാശിക്കാർക്ക് കർമ്മപതിയായ ശുക്രൻ നീചസ്ഥനാണ് കന്നിയിൽ. അതിനാൽ ജോലി മാറുന്നത് സെപ്റ്റംബർ പതിനെട്ട് വരെ വേണ്ട എന്ന് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ കർമ്മമേഖലയിൽ അനാവശ്യമായ മാനസിക സംഘർഷങ്ങൾ വരും. അത് ഒരു രാജിയിൽ കലാശിക്കാതെ നോക്കുക, പിടിച്ചു നിൽക്കുക. കാരണം സൂര്യൻ ബലവാനാണ്, ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ബലവാനാണ്. സെപ്റ്റംബർ പതിനെട്ട് കഴിഞ്ഞാൽ ശുക്രൻ വളരെ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിലേക്ക്, മൂലക്ഷേത്രത്തിലേക്ക് വരുന്ന നല്ലൊരവസ്ഥ സംജാതമാകുന്നതാണ്. കാത്തിരിക്കുക. അടുത്തതായി കന്നിരാശി. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം നക്ഷത്രം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രാശിയാകുന്നു കന്നിരാശി. ഇന്ന് കന്നിരാശിക്കാർക്ക് ലഗ്നത്തിൽ ശുക്രൻ കേതു, ആറാം ഭാവത്തിൽ ശനി, ഏഴിൽ രാഹു, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചൊവ്വ, പതിനൊന്നിൽ ബുധൻ, പന്ത്രണ്ടിൽ ആദിത്യൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയാധിപനായ സൂര്യൻ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ ദുർവ്യയങ്ങൾ വരുന്നു. പക്ഷേ സജ്ജനങ്ങളെ സേവിക്കുവാനും ദാനധർമാദികൾ ചെയ്യുവാനുള്ളൊരു അവസരം ഈ പന്ത്രണ്ടിലെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. പത്തിലെ ചൊവ്വ അധികാരത്തെ കാത്തു സൂക്ഷിക്കുവാനുള്ള കരുത്ത് പ്രദാനം ചെയ്യുന്നു. പല ഉദ്യോഗസ്ഥർക്കും പല അവാർഡുകളൊക്കെ കിട്ടേണ്ടുന്ന വാരമാകുന്നു ഈ ഒരു വാരം. പത്തിൽ ചൊവ്വ അധികാരത്തിൻ്റെ സൂചനയായി നിങ്ങൾക്ക് കണക്കാക്കണം. ഗൃഹനിർമ്മാണത്തിന് ഏറ്റവും അനുകൂലമായ സമയമാകുന്നു ഈ ചിങ്ങമാസം തന്നെ. നല്ല ശില്പികളെ കണ്ട് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, സ്ഥപതിയെ കൊണ്ട് കുറ്റിയടിപ്പിക്കുക, കട്ടിൽ വെക്കുക, അതേ രീതിയിൽ റീകൺസ്ട്രക്ഷൻ ചെയ്യുക വീട്.
ഇതിനൊക്കെ ഈ ചൊവ്വയും ഒൻപതിലെ വ്യാഴവും വളരെ സഹായകരമാണ്. ശില്പികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരിക്കലും ഉണ്ടാകാതെ നോക്കണം. ഇവിടെ ഭാവാധിപനായ ബുധൻ പതിനൊന്നിൽ നിൽക്കുന്നു. സന്താന വിഷയത്തിലേക്ക് പുതിയ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകും. പൗത്രന്മാരും പൗത്രിമാരും ഉണ്ടാകേണ്ടുന്ന വാരമാകുന്നു. പല സൗഹൃദങ്ങളും വിവാഹത്തിൽ കലാശിക്കുന്ന മാസമാകുന്നു. തീരുമാനങ്ങൾ നിങ്ങൾക്കെടുക്കാം. കന്നി ഒരു സമൃദ്ധിയുടെ മാസമാകുന്നു. ലക്ഷ്മിയുടെ ആവാസ സ്ഥാനമാകുന്നു കന്നി. വിദേശയാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് വളരെ സുഖമാണ്. മക്കൾക്ക് ഹയർ എഡ്യൂക്കേഷന് വളരെ സുഖകരമായ വാരമാകുന്നു ഈ ഒരു വാരം. ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ ചന്ദ്രനുണ്ട്. വീട് മെഡിക്കൽ ഷോപ്പാവുമെന്നാണ് ആചാര്യർ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശാരീരികമായ ക്ലേശങ്ങളെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്തുണ്ടാകുന്ന വൈറൽ ഫീവർ, പനികൾ ഒക്കെ വളരെ ശ്രദ്ധിക്കുക. ജലത്തിൽ നിന്നുമുണ്ടാകുന്ന മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് ബി മുതലായ രോഗങ്ങളെയും ജാഗ്രത പാലിക്കണം. തീർത്ഥസ്ഥലങ്ങൾ ധാരാളം സന്ദർശിക്കുവാനുള്ള സൗഭാഗ്യം കൈവരുന്നു കന്നിരാശിക്കാർക്ക്. ഏതായാലും കർക്കിടകം, ചിങ്ങം, കന്നിരാശിക്കാർക്ക് പ്രായണ ഈ വാരം വളരെ അനുകൂലമായി കാണുന്നു. നന്ദി, നമസ്കാരം.